അപ്പൊ ഇന്ന് നമ്മുടെ ഷോപ്പിന്റെ കുഞ്ഞുദ്ഘാടനമാണ് അല്ലേ?
കാണിച്ച് ഷോപ്പൊക്കെ കാണിക്ക്.
ഇതാണ് ഇതാണ് ഷോപ്പ്. നമ്മുടെ ഷോപ്പ് ജി പി ഗാരേജ് എന്ന് പറഞ്ഞ ഷോപ്പ്. അപ്പൊ ദേ നമ്മളുടെ കടയുടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ട് അതെല്ലാം ഹാപ്പി ആയിട്ട് കഴിഞ്ഞില്ലേ?
പിന്നെ
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് രാവിലെ തന്നെ വീഡിയോ തുടങ്ങുന്നത്. സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസമായിട്ട് കുറച്ചൊരു ഓട്ടത്തിലാണ് ഓട്ടത്തിലാണെന്ന് പറഞ്ഞില്ലേ.
അതെ
ഇന്ന് ആ ഓട്ടം തീർത്തിട്ട് കുറച്ച് രണ്ട് ദിവസം ഒന്ന് ട്രെയിലടിച്ച് നോക്കി. അപ്പൊ ഇന്ന് നമ്മുടെ ഷോപ്പിന്റെ കുഞ്ഞുദ്ഘാടനമാണ് അല്ലേ?
അതെ.
കുഞ്ഞുദ്ഘാടനമാണ്. ഇതേ ഇപ്പൊ അമ്മയെ കൂടെ റെഡി ആയിക്കൊണ്ടിരിക്കണ്ട. അമ്മ പോകാനുള്ള ആ വഴി നേരെ അങ്ങോട്ട് ജോലിക്ക് പോകാനുള്ള തിരക്കിലും പിന്നെ പിന്നെ എന്നാ അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും അല്ലേ?
ആ ഇനി നമ്മൾ ഇതൊന്ന് തുടങ്ങി ചെറുതായിട്ട് വെക്കണം.
ഉം. അതെ ഇത് അപ്പൊ ചെറുതായിട്ടൊന്ന് തുടങ്ങി വെക്കണം.
ഞാനുണ്ട് ഇവിടെ.
അപ്പൊ എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. എവിടെയാണ് എന്തൊക്കെയാണ് സ്ഥലം എന്നൊക്കെ പറയാം. നമ്മൾ തുടങ്ങുന്ന ഷോറൂം എന്ന് വെച്ച് കുഞ്ഞു ഷോറൂം ആട്ടാ. കുഞ്ഞു ഷോറൂം എന്ന് വെച്ച് കഴിഞ്ഞാല് യൂസ്ഡ് ബൈക്ക് ഷോറൂം. നമ്മുടെ സെക്കൻഡ് ഹാൻഡ് ബൈക്കുകളൊക്കെ ഇല്ലേ, നമ്മൾ എവിടെ ഉണ്ടെങ്കിലും ബൈക്ക് നമ്മളൊന്ന് എടുക്കും, നമ്മൾ വേണ്ടവർക്ക് ബൈക്ക് കൊടുക്കും.
നിങ്ങൾ പറഞ്ഞോട്ടെ, ഞാൻ റെഡി ആയിട്ട് വരട്ടെ.
ഏ ആ ബൈക്ക് കൊടുക്കും.
നിങ്ങൾ പറഞ്ഞോ.
അങ്ങനെ സെറ്റപ്പിൽ യൂസ്ഡ് ബൈക്ക് ഷോറൂം നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പരിപാടി തന്നെയാണ്. അപ്പൊ നമ്മൾ തുടർന്നാണ് ചെയ്യാന്ന് കരുതി. അപ്പോൾ ചേരനല്ലൂർ സിഗ്നലിന്റെ അവിടെ തന്നെ എടപ്പള്ളിക്ക് പോണ റൂട്ടിലാണ് നമ്മൾ ഷോപ്പ് ഇട്ടേക്കണത്. എവിടെയാണ് വി- എന്താണ് വിശദീകരിച്ചേക്കണൊക്കെ പോകുമ്പോൾ കാണാം. പിന്നെ അളിയനും തക്കുവൊക്കെ അവിടെ നിന്ന് വന്നിട്ടുണ്ട് അല്ലേ?
ആ
ബാക്കി പറ, എന്താണ് കണ്ടെടുക്കണ?
ആ അല്ല, അപ്പൊ നമ്മളിന്ന് ഇതിന് വേണ്ടിയിട്ട് പോവാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്.
രാവിലെ തന്നെ ഉണ്ട് സമയം.
അപ്പൊ എല്ലാ
ഇന്ന് ഏഴരക്കാണ് സമയം കിട്ടിയേക്കണത്.
ആ
ആ ഏഴരക്ക് തുറക്കണം എന്നാണ് പറഞ്ഞേക്കണത്. അപ്പൊ അങ്ങനെ ഒരു കാര്യമൊക്കെ നമ്മൾ തുടങ്ങാൻ പോണാണ്. എല്ലാവരും പ്രാർത്ഥന അനുഗ്രഹം കൊണ്ട് എല്ലാം അടിപൊളിയായിട്ട് നടക്കട്ടെ എന്ന് വിചാരി വിശ്വസിക്കുന്നു.
പിന്നെ എല്ലാവർക്കും പോകുമ്പോഴും വരുമ്പോഴും കയറാനൊക്കെ പറ്റിയ എറണാകുളത്ത് തന്നെയാണ്.
ഉം.
ചേരാനല്ലൂർ സിഗ്നൽ കഴിഞ്ഞിട്ട് എടപ്പള്ളിക്ക് പോണ റൂട്ടിലാണ്. നമ്മൾ കറക്റ്റായിട്ട് എല്ലാ പോണ വഴിക്കുള്ള എല്ലാ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം.
അവിടെ ചെന്നിട്ട് പറഞ്ഞുതരാം. അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പൊ അമ്മേ എവിടെ?
അപ്പൊ എല്ലാവരും
അവിടെ അവിടെ അമ്മ അമ്മ- ആ വഴി അമ്മ പോവുകയും ചെയ്യും.
എനിക്ക് പോവേം വേണ്ട. ഞാൻ
ദേ വണ്ടി റെഡിയാക്കി വെച്ചേക്കണല്ലേ.
ആ ഞാൻ പോണത് എന്റെ വണ്ടിക്കാണ് കേട്ടാ.
ഉം
ഞാനിപ്പഴേ കടന്നു ഞാൻ അവിടെ എത്തുള്ളൂ.
ഉം
അപ്പോഴേക്ക് ഇവര് പുറകെ വരും. പിന്നെ ഈ പറഞ്ഞോട്ട് എല്ലാവരും സപ് അയ്യോ പോട്ടെ കൂടി എല്ലാവരുടെയും സപ് പ്രാർത്ഥനയും എല്ലാവരും സപ്പോർട്ടൊക്കെ ഉണ്ടാവണം.
ഇങ്ങോട്ടേക്ക് വാ, അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകും. ആ ഉം.
പിന്നെ ഈ സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്. വണ്ടിക്കാർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, സ്പോട്ടിൽ എത്തിച്ചേരും.
പറഞ്ഞാ മതി, നമ്മ എത്തിച്ചേരും. പിന്നല്ല. അതെ, ബാക്കി ബാക്കി ഇതിന്റെ വിശേഷങ്ങളും ബാക്കി കൊടുത്തേക്കാം, താഴെ കൊടുത്തേക്കാം.
ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ
പിന്നെ എന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിലായിരിക്കും കൂടുതലും വീഡിയോസും കാര്യങ്ങളൊക്കെ വരാൻ പോണ ബൈക്കിൻ്റെ ആയാലും നമ്മുടെ വീഡിയോയിൽ നമുക്ക് ബൈക്കിൻ്റെ ഒരു പേജ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ വരാൻ പോണ. നമുക്കിനി പോകുമ്പോൾ അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കിടക്കാം അല്ലേ?
അവിടെ എത്തിയിട്ട് വിശേഷങ്ങൾ കാണാം. അവിടെ ആരൊക്കെ വരുമെന്നൊക്കെ അവിടെ കാണാം.
നോക്കാം, ബാ പോവാ.
വാ,
ഹലോ, അപ്പൊ നോക്കി നമ്മളെവിടെ എത്തിയമ്മ?
നമ്മ എത്തി, നമ്മ പറഞ്ഞ സ്ഥലത്തെത്തി.
ഏ അതെ, പറഞ്ഞ സ്ഥലത്ത് എത്തി. ഇവിടെ എത്തിക്കഴിയുമ്പോ ഇവിടെ ദേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ദേ എല്ലാവരും അതിൻ്റെ അടുത്ത് ചെറിയ ചെറിയ പണിയും കാര്യങ്ങളിലാണ്.
ആകെ ഇത്രയും പേര് വന്നിട്ടുള്ളൂ. ഇനിയിപ്പൊ കുറച്ച് പേര് വരും.
ഇത് വരാനുണ്ട്, ആൾക്കാർ വരാനുണ്ട്. ഇപ്പൊ അതിരാവിലെ തന്നെ ആയോണ്ടല്ലേ?
അതെ, കുറച്ച് പേര് വന്നിട്ട് വേണം. നമുക്ക് സമയമായിക്കൊണ്ടിരിക്കണ്. നമ്മ പറഞ്ഞ സമയമായിക്കൊണ്ടിരിക്കണ്.
അതെ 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 അതെ
അപ്പൊ ഇത്
കാണിച്ച് ഷോപ്പൊക്കെ കാണിക്ക്.
ഇതാണ് ഇതാണ് ഷോപ്പ്. നമ്മുടെ ഷോപ്പ് ജി പി ഗാരേജ് എന്ന് പറഞ്ഞ ഷോപ്പ്. സെക്കൻഡ് ആണ്. അളിയനെ കൂടെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു, ഫസ്റ്റ് അടിച്ച്.
രണ്ടുപേരും ആറേമുക്കാലായിട്ട് വന്ന്
അതെ, ഇത് നമ്മുടെ ചേർനല്ലൂർ സിഗ്നൽ കണ്ട, നേരെ എടപ്പള്ളിക്കോണ റൂട്ട്. ചേർനല്ലൂർ സിഗ്നല് നേരെ എടപ്പള്ളിക്കോണ റൂട്ടാണിത്, ഹൈവേ. നേരെ നമ്മുടെ ഫോക്സ് വാഗന്റെ ഓപ്പോസിറ്റ് തന്നെ, ടാറ്റ മോട്ടോഴ്സിന്റെ ഒക്കെ ഓപ്പോസിറ്റ് തന്നെയാണ് നമ്മുടെ ഷോറൂം വരുന്നത് കണ്ട. എന്താണ്
വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ സമയമായിക്കൊണ്ടിരിക്കണ, ഇത്തിരി നേരം ഓടുള്ളു.
ഈ ഈ വഴി ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ഇതിലേ കൂടിയും കയറി വരാം.
സർവീസ് റോഡ് ഉണ്ട് ഇവിടെ.
ആ, ഇവിടെ നിന്ന് ഇതിലേ വരുമ്പോ ഇതിലേ കൂടിയും വരാട്ടാ.
അതെ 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 അതെ.
രണ്ട് റോഡ് ഞാൻ കണ്ടുപിടിച്ചിപ്പോ.
ആ
അതെ, ഞാൻ പെട്ടെന്ന് ഇങ്ങനെ കറങ്ങിയാണ്.
ഏ
ഞാൻ കറങ്ങിയാണോ വന്നത്?
ഞങ്ങളും അത് കറങ്ങിയാണ് വന്നത്.
ഉം
ഇപ്പൊ ആൾക്കാർ വണ്ടി എടുത്തോണ്ട് പോണ കണ്ടപ്പോഴാണ് രണ്ട് വഴി കൂടി നമുക്ക് വരാം.
ആ, അവിടെ ദേ രണ്ടുപേരോടെ ഉണ്ട്. ഇത്രയും പേരുള്ളു.
ലഡു ഒക്കെ റെഡി ആക്കിയാ?
ആ പൊട്ടിച്ച് വെച്ചില്ല, ഇനി അത് ഒന്ന് ശരിയാക്കി വെച്ചില്ലെങ്കിൽ അടിയിൽ നിന്ന് ഇതായി പോവും. അത് കാരണം
അത് ഞാൻ സെറ്റ് ചെയ്യാതിരുന്നാണ് ബോക്സ് പാടി കൊണ്ടുവരാൻ ബാഗിലിടാൻ പറ്റാത്തോണ്ട് കവറിലാക്കി തന്നെ കൊണ്ടുവന്നത്.
ആ
അതെ.
ആ വണ്ടി ഒന്ന് ഇങ്ങോട്ടൊന്ന് നീക്കി തന്നാലാണ് ആ ഗ്യാപ്പിൽ കയറാൻ പറ്റും.
വിളക്ക് സെറ്റ് ചെയ്യണം.
ആ നിക്കുന്നു. ആ
അവര് വണ്ടി മാറ്റി കൊടുത്ത്
മാറ്റിയാലാണ് കയറാൻ പറ്റുള്ളൂ.
കട്ട് ചെയ്യണ്ട.
ഇല്ല, കേറിക്കോ.
എടുത്തണ്ടോ? എല്ലാവരും ഭയങ്കര സൈലന്റ് ആയിട്ട് നമുക്ക് വർത്താനൊക്കെ പറയാ. ഇനി ലഡുവൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടൊക്കെ കാണാട്ടെ. ഇനി ചായ ഉണ്ട്, ചായ പോയി വണ്ടിയിൽ നിന്ന് എടുത്തോണ്ട് വരട്ടെ. ചായ ഒക്കെ കൊടുത്ത് ഇനി എല്ലാവരും കൂടി കുറച്ചു നേരം വർത്താനമൊക്കെ. എനിക്ക് തോന്നേ വീഡിയോ രണ്ട് ഫോണൊക്കെ കണ്ടപ്പോ എല്ലാവർക്കും മിണ്ടാനൊരു
അമ്മ ഇങ്ങാട്ടും മിണ്ട, ഇങ്ങാട്ടും മിണ്ട.
അയ്യോ എവിടെയും പറയണ. പിന്നെ ചായ ലഡു കൊടുത്തല്ലേ, ഇനി നമുക്ക് ചായ ചായ ഉണ്ട്, ചായ വണ്ടിയിലുണ്ട്. ചായ ഞാൻ ചായ എടുത്തോണ്ട് വന്നിട്ട് ചായയും കൂടി കൊടുത്ത് എല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ചു നേരം നിന്നിട്ടേ നമ്മൾ എന്തായാലും ഇവിടുന്ന് പോകുള്ളൂ. പോയി ചായ എടുത്തോണ്ട് വരട്ടെ.
അതെ, നമ്മളെ കടയുടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരുടെ വീട്ടിൽ നിന്ന് എല്ലാവരും അമ്മ അച്ഛൻ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇനി ബാക്കി പരിപാടി വഴിയെ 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 എല്ലാം അറിയാം. ഇപ്പൊ ദേ, നമ്മ വിളക്കൊക്കെ കത്തിച്ചകത്ത് കണ്ട എല്ലാവരും ചായ കുടിച്ചോണ്ടിരിക്കേണ്ട, ചായ കുടിച്ചോണ്ടിരിക്കണേ. സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഹൈവേ തന്നെ, ഹൈവേയുടെ തൊട്ട് പക്കി തന്നെ. ഡീറ്റെയിൽസ് നമ്പറൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ വിളിക്കുക, ആർക്ക് ബൈക്ക് വേണമെങ്കിലും വിളിക്കുക, നമ്മ സെറ്റ് ചെയ്ത് തരുന്നതാണ്. ഇപ്പൊ നോക്കിയാൽ എല്ലാം കഴിഞ്ഞ്, ചായ കൊടുക്കലെല്ലാം കഴിഞ്ഞ്, പിന്നെ മധുരം കൊടുക്കൽ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. എല്ലാവരും ഇവിടെ വെറുതെ നിൽക്കേണ്ട.
ആ
ആ
ആ അതെല്ലാം ഹാപ്പിയായിട്ട് കഴിഞ്ഞില്ലേ?
പിന്നെ
ഹാപ്പിയായിട്ട് കഴിഞ്ഞ് എന്താ?
നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തപ്പോഴേ
ആ അടിപൊളിയായി.
ആ ഒരു പിടുത്തക്കുറവ്.
ഒരു എല്ലാ ഒരു പിടുത്തക്കുറവ്, എല്ലാവരും ആദ്യം കുറച്ചു നേരം മിണ്ടാതെയൊക്കെ നിക്കണായിരുന്നു.
അതെ,
പിന്നെ എന്റെ ഒച്ച കേക്കണ്ട വന്നു
ഓ
അതെ,
മിണ്ടെല്ലാവരും ഒന്ന് പറയാനായിട്ട്. നല്ല നല്ല അടിപൊളിയായിരുന്നു കേട്ടാ.
അതെ അതെ അതെ.
ഇതിൽ നിന്ന്
എല്ലാവരും ഉദ്ഘാടനം ഉദ്ഘാടനം എന്നൊക്കെ പറയുമ്പോ പോയി പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ രണ്ടു മൂന്നൊക്കെ ഉദ്ഘാടനം കാണാൻ പോയിട്ടുണ്ടെങ്കിലും സ്വന്തമായിട്ട് ഇങ്ങനെ ഉദ്ഘാടനം അനുഭവിക്കുമ്പോ ഒരു പ്രത്യേക അനുഭൂതി തന്നെ.
അയ്യോ
സൂപ്പർ. ഇനി ഇനിയും വലിയ വലിയ സ്ഥാപനങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ എന്റെ ഹൃദയത്തിൽ തൊട്ട് ആശംസിക്കുന്നു.
ഓ ഏൻ
ഇവിടെ ഇവളോട് സ്വാഗതം പറയാനല്ല പറഞ്ഞത്.
അപ്പൊ നമ്മളിവിടെ മധുരം
അപ്പൊ നമ്മ ഇതിലും വലുതിലോട്ട് പോകുമ്പോ നമ്മ നമുക്കൊരു എക്സ്പീരിയൻസ് ആയല്ലേ ഇപ്പൊ ചെറുതില്.
അതെ അതെ അതെ.
ഇപ്പൊ ആദ്യം റിബൺ മുറിച്ച നേരത്തും കേ- ഈ വിളക്ക് വെച്ച നേരത്തൊക്കെ എല്ലാവരും മൗനമായിട്ട് നിക്കണേരുന്നിട്ടാ.
എന്താണ് ചെയ്യണ്ടേന്ന് അറിഞ്ഞൂടല്ലേ?
അതെ.
അറിഞ്ഞൂടല്ല.
അതെ, അവിടെ അവിടെ അച്ഛനമ്മ ആ
ആ,
എല്ലാരും
സമയവും
അപ്പൊ സമയം അങ്ങോട്ട് അറ്റ തീരാ.
രാവിലെ തന്നെ ഇരുന്നല്ല. അപ്പൊ പിള്ളേരെയൊക്കെ റെഡിയാക്കി.
ആ, അപ്പൊ ഏഴരയാണ് പറഞ്ഞിരുന്നത്. ഏഴര അങ്ങോട്ട് ആവാൻ പോണിരുന്നു. അപ്പൊ എങ്ങനെയെങ്കിലും ഒന്ന് ആ സമയം നമ്മ സമയം നോക്കിയ സമയത്തിന് മുമ്പ് തന്നെ ചെയ്യണമല്ല.
ആ
അപ്പൊ അങ്ങനെയൊക്കെ അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും ദേ ആ, ഓണായി.
അതെ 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 അതെ.
അപ്പൊ എല്ലാവരും നമ്മ അങ്ങനെ എല്ലാവരും അധികം പേരോടൊന്നും പറഞ്ഞൊന്നുമില്ല.
ഉം
എന്നാലും നമ്മൾ പറഞ്ഞ എല്ലാവരും വരെയും ചെയ്യും.
അതെ അതെ, എല്ലാരും വന്ന് നല്ല ഹാപ്പി ആയിട്ടുണ്ട്.
എന്നാലും എല്ലാവരും വന്നു.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ അപ്പൊ എല്ലാവരും ഇങ്ങനെ ഓരോരുത്തർ വന്നോണ്ടിരിക്കണുള്ളൂ. ഇപ്പൊ ഇനിയിപ്പൊ ഇന്നിപ്പോ ഓരോരുത്തർ ഓരോരുത്തർ വിളിച്ച ആൾക്കാരെല്ലാരും പതുക്കെ.
വന്നോണ്ടിരിക്കണ്ട അവിടെ
പിന്നെ എല്ലാവരും നമ്മ അറിയിച്ചു തരണ്ട്, ഈ വഴി പോകുമ്പോ ഒന്ന് കേറാനൊക്കെയാണ് പറഞ്ഞേക്കണത്. പിന്നെ എല്ലാവരോടും കാലത്ത് ഏഴര മണിക്കൊക്കെ വരാൻ
അതെ അതെ, എല്ലാവരും പോണെന്ന് വെച്ചാൽ എടപ്പള്ളിക്ക് പോണത് ഈ വഴിയാണ് കണ്ട. ഇതേപോലെ ഇങ്ങനെ വണ്ടി പോയിക്കൊണ്ടിരിക്കും. നമ്മളിവിടെ ഉണ്ടാവും സൈഡിൽ.
ഇതല്ലേ ലഡു ഇവിടെ വന്നല്ലേ എടുക്കാരുത്. എന്താണ് പറയാനുള്ളത്?
ലഡു
എന്താണ് സുധി അവസരത്തിൽ പറയാനുള്ളത്? പറയൂ.
സന്തോഷം.
ആ ആ
ലഡുവൊക്കെ കൊടുത്തിടക്കണ്.
വാക്കുകൾ ഇടറുന്ന കാഴ്ച.
നീങ്ങി കിട്ടാ വണ്ടി.
ആ
ലഡുവൊക്കെ കൊടുത്തും കൊടുത്തും കഴിച്ചും ഒക്കെ നടക്കണേണ്.
അതെ, അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ്
അതെ,
കഴിച്ചില്ല ഞാൻ.
കഴിച്ചില്ലേ?
ലഡു എനിക്ക് ഇഷ്ടമല്ലല്ലോ.
ആ കൊള്ള.
എന്നാലും ഇത്തിരി മധുരം കഴിക്കണ്ടേ?
എന്നാ കഴിക്കോ.
എന്നാ കൊടുക്കമ്മേ.
ആ സീരിയസ് നന്നായിട്ട് കഴിക്കണോട്ടാ.
കുറച്ച്
ആ ആ ആത്മാർത്ഥമായിട്ട്.
ഇത്തിരിയല്ല,
എന്നാ എന്നാ
അവിടെ എന്റെ ഫ്രണ്ട്സൊക്കെ നിൽക്കണം.
എന്നാ
എല്ലാവർക്കും ലഡു കൊടുക്കുന്ന കഴിച്ചാ.
എല്ലാ എല്ലാവർക്കും
ഈശ്വര, ഇത് ബാക്കി ഞാൻ കഴിക്കേണ്ടി വരും.
ഞാൻ ഞാൻ ലഡു രണ്ടെണ്ണം കഴിച്ചേട്ടാ. കാറ്.
ഹലോ, അപ്പൊ നോക്കി നമ്മൾ വീട്ടിലേക്കൊക്കെ എത്തിയിട്ടോ. വീട്ടിലേക്ക് എത്തി ഞാൻ അവരാക്കാൻ വേണ്ടി വന്നതാണ് ഇപ്പൊ ഇങ്ങോട്ട്. അപ്പോൾ അമ്മ ആ വഴി ജോലിക്ക് പോയി, തക്കുവൊക്കെ നേരെ കടയിലേക്ക് പോയി, അളിയൻ വീട്ടിലേക്ക് പോയി. ശ്രുതി ഇവിടെ ഉണ്ട്. ശ്രുതി പുറകിൽ കുഞ്ഞു കുഞ്ഞു പണിയിലാണ്. അപ്പോൾ ഇന്ന് നല്ല സന്തോഷമുള്ള ദിവസം വരുന്നുണ്ട്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കണ്ടല്ലോ, നമ്മൾ ജീവിതത്തിൽ ഞാൻ ആ ജീവിതത്തിൽ ആദ്യമായിട്ട് ചെയ്യാൻ ഒരു ബിസിനസ്സാണ് കേട്ടോ, ബൈക്കിൻ്റെ. നമ്മൾ ചെയ്ത് ചെയ്ത് നമ്മളെ കൊണ്ട് പറ്റുന്നൊരു തോന്നൽ വന്നപ്പോൾ ആഗ്രഹിച്ചതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ വേണം, നമുക്ക് ഒരുമിച്ച് ഇന്ന് നിങ്ങൾ ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാം. നിങ്ങളുടെ നിങ്ങൾ നിങ്ങൾക്ക് ബൈക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം, നമ്മളെ കോൺടാക്ട് ചെയ്യാം. താഴെ ഡി നമ്പർ കൊടുത്തേക്കാം, എൻ്റെ നമ്പർ ആയിരിക്കും. അതിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ എവിടെ ഏത് നാട്ടിലാണെങ്കിലും നമ്മളെ കൊണ്ട് പറ്റണ ഏരിയയിൽ എവിടെയാണെങ്കിലും നമ്മൾ ചെയ്യും. നമ്മൾ തുടക്കക്കാരല്ല, പതുക്കെ പതുക്കെ നീണ്ട് നീണ്ട് ദൈവം സഹായിച്ച് എല്ലാം അടിപൊളിയായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് എല്ലായിടത്തും ഡെലിവറി ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ ആക്കാം. അത് നമ്മുടെ എറണാകുളം ജില്ലയിൽ എറണാകുളത്ത് എവിടെ വേണമെങ്കിലും, എറണാകുളത്ത് തന്നെയല്ല തൃശ്ശൂർ, ആലപ്പുഴ അങ്ങനെയുള്ള ഏരിയകളിലൊക്കെ എവിടെയെങ്കിലും ബൈക്ക് നല്ല കൊടുക്കാനുണ്ടെങ്കിലും വേണമെന്നുണ്ടെങ്കിലും നമ്മളുടെ ഈ ബൈക്കുണ്ട്. അപ്പോൾ ഞാൻ ഇടാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നല്ല കാറ്റാണ്ട് ഇന്ന് ഇവിടെ വന്നപ്പോൾ കണ്ട, നല്ല കാറ്റാണ് കണ്ട.
വണ്ടിയൊക്കെ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ എന്തെങ്കിലും വണ്ടിയും കാര്യങ്ങളൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയാം, നമ്മൾ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കുറേ ദിവസം അതിൻ്റെ പുറകെ കിടക്കാൻ തുടങ്ങിയിട്ട് ഇന്നായിരുന്നു അത് സുദിനം. അപ്പോൾ അതും വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആരെങ്കിലൊക്കെ ആ വഴി പോകണമെന്നുണ്ടെങ്കിൽ നമ്മളവിടെ ഉണ്ടാവും. അപ്പോൾ അവിടെ വെച്ച് മീറ്റ് ചെയ്യുക. എറണാകുളം എടപ്പള്ളിക്ക് പോണ റൂട്ടിലായിക്കോട്ടെ. എടപ്പള്ളിക്ക് പോണ റൂട്ടിൽ എന്ന് വെച്ചാൽ പറവൂരിൽ നിന്ന് പോകുമ്പോൾ എടപ്പള്ളിക്ക് ആ റൂട്ടാണ് എല്ലാവരും പോണത് എറണാകുളത്തേക്ക്. ലുലു മാളിൻ്റെ അവിടെ നിന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. ലുലു മാളിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക, നമുക്ക് പോണ റൂട്ടിലൊക്കെ കാണാം. നമ്മൾ ആ ഷോപ്പിൽ തന്നെ ഉണ്ടാവും. രാവിലെ ഒരു ഒമ്പത് മണി മുതൽ ഒരു രാത്രി ഒരു എട്ടര ഒമ്പത് മണി വരെ തുറക്കാൻ തന്നെയാണ് തീരുമാനിച്ചേക്കണത്. അപ്പോൾ എവിടെയെങ്കിലും ഡെലിവറി ചെയ്യാണ്ടെങ്കിൽ നമ്മൾ തന്നെ ഡെലിവറി ചെയ്യും. അപ്പോൾ എല്ലാം ഓരോരോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെയും പിന്നെയും പറയണ്ട. അപ്പോൾ ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഞങ്ങളുടെ ഈ സന്തോഷത്തിൽ നിങ്ങളും കൂടി പങ്കുചേരാം. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഇന്ന് അടിപൊളിയാക്കാം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.